Over to Devarkovil MLA.
സന്നദ്ധ സേനാംഗങ്ങളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വളരെ സന്തോഷകരമായ ഒരു അന്തരീക്ഷത്തിലാണ് നാം ഇന്നത്തെ പ്രഭാതം ചെലവഴിച്ചിട്ടുള്ളത്. സാധാരണഗതിയിൽ രാത്രി വൈകി ഉറങ്ങുകയും വളരെ വൈകി എഴുന്നേൽക്കുകയും ചെയ്യുന്ന ഒരു സംസ്കാരമാണ് നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ ഇന്ന് നിലവിലുള്ളത്. അത് പ്രായമായവരിൽ മാത്രമല്ല, നമ്മുടെ കുട്ടികളും ഏതാണ്ട് അങ്ങനെ തന്നെയാണ്. രാത്രി മുഴുവൻ വർക്ക് ചെയ്യുകയും ചിലപ്പോൾ അല്ലെങ്കിൽ ജോലിയായിരിക്കുകയും രാവിലെ കിടന്നുറങ്ങുകയും ചെയ്യുന്ന രീതിയുണ്ട്. അതിനൊരു മാറ്റം വരുത്താൻ ചില ആളുകളൊക്കെ സുബഹി നിസ്കരിക്കാൻ പോകുന്നവരാണ്. പക്ഷേ സുബഹി നിസ്കരിച്ച് പിന്നെയും കിടന്നുറങ്ങുന്ന രീതിയാണ്. അതിനൊരു മാറ്റം വരുത്താൻ ഇങ്ങനെ ഗ്രൂപ്പായുള്ള ഒരു എക്സസൈസ് കൊണ്ട് സാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് കേരളത്തിന്റെ ഹൃദയത്തിൽ അല്ലെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ഒരു വലിയ മാറ്റത്തിന് പ്രചോദനമാകാൻ Mec7 സംഘടനയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്നത് ഏറെ സന്തോഷകരമാണ്. കോഴിക്കോട് സംഘാടകർക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. തൊട്ടടുത്ത് ഞങ്ങൾ ചെയർമാൻ കൂടിയാണ് ഞാൻ. പറ്റുമെങ്കിൽ അവിടെ കൂടെ ഒരു ബ്രാഞ്ച് തുടങ്ങുന്ന കാര്യം നമുക്ക് ആലോചിക്കാവുന്നതാണ്. എല്ലാവിധ ആശംസകളും അഭിവാദനങ്ങളും ഇതിന്റെ സംഘാടകർക്ക് പ്രത്യേകം നേർന്നുകൊണ്ട്, വിശിഷ്ട അതിഥികളുടെ പേരുകൾ എല്ലാവരും അറിയാത്തത് കൊണ്ടാണ് ഞാൻ പേരുകൾ പരാമർശിക്കാത്തത്. പ്രത്യേകം കോഴിക്കോടിന് വേണ്ടി നിങ്ങൾക്കൊരായിരം അഭിനന്ദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുന്നു. നന്ദി.